ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു തൊലിച്ചിക്കാണ്ട് അത് മുളകും മഞ്ഞളും ഇട്ടിക്കാണ്ട് ചാറും വെച്ചിക്കണു. വേറെ ഒരു കൂട്ടാനും ഇല്ല. ഞങ്ങള് പീടി പോയിക്കാണ്ട് കുറച്ച് ഉണക്കൽമീൻ കൊടുന്നാണി.
അപ്പൊ നബീസു എന്നാ മീൻകാരൻ നൗസാദ് വന്നിട്ടില്ലേ? ഓ രാവിലെ ഇവിടെ വന്നിക്കാണ്ട് ഓണടിച്ചിന് കേക്കാ. അപ്പൊ ഇജ്ജ് പോയിട്ടുണ്ടാവൂല, ഓൻ കൊറേ നേരം കാത്തു നിൽക്കാണ്ട് ഓൻ പോയിട്ടുണ്ടാവും.
ഓന്റെ ഓണടി ഇന്ന് കേട്ടിട്ട് തന്നെ ഇല്ല. ഇന്നലെ തന്നെ ഓൻ പറയുന്നുണ്ട് മീനിന് വിലയാണ്, അതുകൊണ്ട് ഇന്ന് ഓൻ വന്നിട്ടുണ്ടാവില്ല.
മീനിന് ബലന്നെയാണ് നബീസോ, കടലിൽ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ടല്ലോ. ഇന്നലെ ഞാൻ പീടിയന്റെ അവിടേക്ക് ഇറങ്ങിയപ്പോഴേ അവിടെ പീടിയിൽ ഞാൻ മീനിന് വില വെച്ചു. മത്തിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ്. എങ്ങനെ ഓ മീനേറ്റ് വരിക? നിങ്ങൾ ഈ പെണ്ണുങ്ങളെ അമ്പത് ഉറുപ്പ്യക്ക് പാത്രേറ്റ് ചെല്ലും. അമ്പത് ഉറുപ്പ്യക്ക് എത്താ കിട്ടുക? ആണുങ്ങളാണെങ്കിൽ ഇരുന്നൂറിന് ഇരുന്നൂറ്റി നാൽപ്പതിന് മേടിച്ചു പോകും. പെണ്ണുങ്ങളെത്തി കച്ചവടത്തിന് വന്നിട്ട് കാര്യമില്ല എന്ന് ഓൻ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാ ഓൻ വരാത്തത്.
നിങ്ങളിനി മീൻകാരന്റെ കഥ ഒന്നും പറഞ്ഞ് നിക്കല്ലേ. വേഗം പോയിക്കാണ്ട് കുറച്ച് ഉണക്കൽ മീനും ഉള്ളി തക്കാളിയൊക്കെ കഴിഞ്ഞിക്കണു. അതും വേണം, കുറച്ച് വെണ്ടയ്ക്കും മേടിച്ചിക്കാണ്ട് വരി.
എന്നാ നബീസോ ഞാൻ പോയി കൊണ്ട്രാ. ഇതിന്റെ ആ ബടിന്റെ ആ മൂലൊക്കെ വെച്ചിട്ട് അതൊന്നും എടുത്തോണ്ടേ. അതേമാതിരി ഉണക്കരീനും ഇപ്പൊ പൊന്നിന്റെ വില തന്നെ ഇക്കാരം. അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ പോയി മേടിച്ചോണ്ടാ.
ഈ ഫോണും കളിച്ചിരിക്കല്ല. ഇന്ന് ഞായറാഴ്ചല്ലേ, എനിക്ക് അതിന് പണിയില്ലല്ലോ. നമ്മൾ ആഢ്യൻപാറ വെള്ളച്ചാട്ടം കാണാൻ പോയാലോ?
കുഞ്ഞോനെ, ഞായറാഴ്ച ആകെ കിട്ടുന്ന ലീവാണ്. അന്ന് നമ്മളെ നാട്ടിലിങ്ങനെ നടന്നുകാണ്ട് ഇങ്ങനെ നേരം കഴിച്ചെന്നല്ലാതെ ആണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാത്രമല്ല, പൈസ എൻ്റെ അടുത്തൊരു റുപ്യ ഉണ്ടാവില്ല. എൻ്റെ ചിലവ് കൂടി ഞാൻ എടുക്കേണ്ടി വരും. നേരം വൈകി ചെന്നിട്ടുണ്ടെങ്കിൽ ബാപ്പാൻ്റെ ചീത്ത വേറെയും കിട്ടും. ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ പറ.
ഇവിടൊക്കെ എന്ത് പരിപാടിയാണുള്ളത്? ഇജ്ജൊരു ലീവുള്ളത് തുമ്പില്ലാതാക്കല്ല. നമ്മൾ പോയി നോക്കാം.
പണിക്ക് പോവാതെ ബാപ്പ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചുകണ്ട് തിന്നുത്തിരിക്കണേ എനിക്ക് ലീവിൻ്റെ സുഖമൊന്നും അറിയില്ല. ഞാൻ ഏതായാലും എടുക്കില്ല.
അന്നെ കിട്ടുമോ തോന്നുന്നു. ഞാൻ വേറെ ആരും നോക്കട്ടെ.
ആ വേറെ ആളൊക്കെ.
ആ മറ്റേ സാധനം വരുന്നുണ്ടല്ലോ. സുക്കൂറേ, ആ പോയ ആളെ എനിക്ക് മനസ്സിലായ.
അതാ കുഞ്ഞാപ്പൂവിൻ്റെ പെണ്ണുങ്ങളല്ലേ, എന്നെ പോലത്തെ ഇങ്ങനെ തൊള്ളിയും പൊളിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ സാധനമാണ്.
ഇന്നെ പോലോരുത്തർ മാത്രമല്ല, എൻ്റെ ഒപ്പം ഒന്ന് പോന്ന് നോക്കാം. ആ പീഡക്കൊലയമ്മ ഉണ്ടാവും കംപ്ലീറ്റ് വയസ്സന്മാരും. ഇപ്പോൾ ഓളാ പോണ നേരത്താണ് വന്നിരിക്കണത്. ഇപ്പൊ ഞാൻ ഒന്ന് നോക്കിയപ്പോൾ എനിക്ക് വലിയ വിഷയമായത്.
അല്ല, ഇജ്ജ് വേറൊരു സംഗതി അറിഞ്ഞേക്കണോ?
ഏ
ഇവിടെ മാപ്പിള ഉണ്ടല്ലോ കുഞ്ഞാപ്പു, ഓൻ വേറൊരു പെണ്ണും കൂടി കെട്ടുണ്ടെന്ന് ഞാൻ കേട്ടു.
ആ
ഇനി ഇവിടെ നിർത്തിക്കാണ്ടാണോ അത് ഇവിടെ ഒഴിവാക്കിക്കാണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇജ്ജ് ആള് തിരക്കടില്ലല്ലോ. ഇവളെ വീരൊക്കെ എൻ്റെ അടുത്തുണ്ടല്ലേ. ഇവളെ കാര്യം ഒഴിവാക്കണ്ടവന് കാര്യം ഒഴിവാക്കണ്ട എനിക്ക് കെട്ടായിരുന്നു.
ഒഴിവാക്കിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് എന്നെ പോലത്തെ കുറേ ആൾക്കാർ നടക്കുന്നുണ്ടാവും. എന്തിനാ ഒഴിവാക്കിയെന്ന് കുഞ്ഞാപ്പൂവിന് മാത്രമല്ലേ അറിയുള്ളൂ.
എന്തൊക്കെ പറഞ്ഞാലേ ഓള് നല്ല ഗ്ലാമറാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ പെരയിലുള്ളതില്ലേ അത് കിണറ്റിക്കിടാൻ തോന്നും.
അതൊക്കെ എനിക്ക് വെറുതെ തോന്നണം കുഞ്ഞോനെ. അവനാൻ്റെ പെണ്ണുങ്ങളെ ഗ്ലാമർ കാണണമെച്ചെങ്കിൽ അടുത്തുള്ള പെരയത്ത് ജനാൻ്റെ ഉള്ളിൽ കൂടി നോക്കണം. ഈ നാളെ ആ സുലൈമാൻ്റെ പെരയിൽ കയറിക്കാണ്ട് ആ ജനാൻ്റെ ഉള്ളിൽ കൂടി എൻ്റെ പെണ്ണുങ്ങൾ തിരുമ്പിനോടത്തേക്ക് നോക്കിക്കോണ്ടി. അവളെ ചൊറുക്കെന്തുണ്ടെന്ന് എനിക്ക് അപ്പം മനസ്സിലാവും.
ബീരാങ്ക
ആ മായമുട്ടിയെ ഇവിടെ ഇരിക്കുന്നുണ്ടോ? എന്നാ ഞാൻ എൻ്റെ അടുത്ത് കുറച്ചേരം സൊററിഞ്ഞിരിക്കാലോ. ആ
എത്ര പീടിക്ക് സാമാനത്തിന് വന്നാ?
സാമാനത്തിന് പോന്നാണ്.
ഏ ഞാൻ ഇറങ്ങി ഇത് ഈ പേപ്പറൊന്ന് വായിച്ചിട്ടേ അങ്ങോട്ട് ഭയങ്കര ഈച്ചൻ്റെ ശല്യം.
ഇജ്ജെന്തിയാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു? ആ
അപ്പോൾ നിങ്ങോട്ട് ഇറങ്ങിയിരിക്കേ, അപ്പോൾ ഔത്തും പുറത്തൊക്കെ ഈച്ചേനാണ്. അല്ല, നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങലില്ലല്ലോ, എന്താ ഇങ്ങോട്ട് ഇറങ്ങാത്തത്?
മായമുട്ടിയെ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പീടിയന്റെ അവിടെ ഇറങ്ങലെന്നെ ഇല്ല. കാലിന്റെ മുട്ടേറ്റപ്പ തീരെ വെജ്ജ, നീര് വന്നേക്കണു. പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയാലേ ആദ്യം ഒരു പച്ചർച്ചി തിന്നാതാണ്ട് ഔത്തേക്ക് കയറി പോകൂല. അപ്പൊ അതുകൊണ്ടുണ്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് ഞാൻ.
ഞാനേ ഞായറാഴ്ച അല്ലാത്ത ദിവസമൊക്കെ ഇവിടെ ഒന്ന് വന്നേക്കണം, ഒരു ഗ്ലാസ് ചായ കുടിച്ചു, എന്നിട്ട് പത്ത് മിനിറ്റ് അവിടെ വരുന്ന പേപ്പറൊക്കെ ഒന്ന് നോക്കും. ആ എന്നിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. നേരായി തുടങ്ങിക്കണു ഇപ്പോൾ.
എന്നാ ഒരു പത്തിന്റെ നേരെ ഞാനിവിടെ കുത്തർക്ക. സാധനത്തിന് പറഞ്ഞാണ് നബീസു, ഓളിഞ്ഞിപ്പോ അതിന് കാത്തിക്കുണ്ടാവും. എത്ത മൈമുട്ടേച്ചാണ് ആടിനേറ്റ കെട്ടിക്കണോ? ഇജ്ജ് ഇടക്കിടക്ക് അങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ.
ആ ഞാൻ ആടും കോഴിയൊന്നുമല്ല, ഞാനവിടെ കുട്ടികളിങ്ങനെ വണ്ടി കളിച്ച് കണ്ടപ്പോൾ അവർ വല്ലാത്തൊരു.
ആ
എന്നാ ബീരാങ്ക ഞാനവിടെ പോട്ടെട്ടാ.
ആരെ മൈമുട്ടിയാ പോണ്ടത്?
അത് നമ്മളെ മേലിലെ കുഞ്ഞാപ്പൂവിൻ്റെ പെണ്ണുങ്ങളാണല്ലോ.
ഏ ഓളെ ബേക്കണ്ടിട്ടു ഇപ്പൊ എനിക്ക് മനസ്സിലായോ?
ഞാൻ ഇന്നും ഇവിടെ ഇരിക്കണ്ടല്ലോ, ചോളെ കണ്ട പേറി. ഞാൻ എന്നാലേ തൂറാൻ മുട്ടിയിട്ട് പെയ്ച്ച.
ആ.
സംസോ നമുക്ക് ഇവിടെ ഉണ്ടാലില്ലല്ലോ, നല്ല ഓട്ടമല്ല എനിക്ക്.
നിങ്ങളെല്ലാവരും പാടി പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഓട്ടം തുമ്പില്ലാതാക്കല്ലേ നിങ്ങൾ.
ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഓട്ടം എങ്ങനെ ഇല്ലാതാവണം? എനിക്ക് ഇഷ്ടം പോലെ ഓട്ടമല്ലേ. ഇതിപ്പോ പണി പിടിപ്പിച്ചല്ലോ, ബ്രേക്ക് ആവാനായാ? ഏ എത്ര പൈസ ആയി?
ബ്രേക്ക് എടുക്കായാ നല്ലത്. കണ്ടമാനം പൈസ ഇറങ്ങിക്കണു. ഇൻഷൂറും ടാക്സും ഒക്കെ പാടായിട്ട് കണ്ടമാനം പൈസ ഇറങ്ങിക്കണു. ഹലോ, അവിടെ നിൽക്കാൻ ഞാൻ വരുന്ന വണ്ടി വരണ്ട് വരാം.
ഇജ്ജ് പോവാ? ആരാ വിളിച്ച്?
കുഞ്ഞാപ്പൂവിൻ്റെ പെണ്ണുങ്ങളാണ്, ഓക്ക് കോട്ടയക്ക് പോകണ്ടേ, ഞാൻ പോവാണ്.
ഇതാ കുഞ്ഞാപ്പൻ്റെ പെണ്ണുങ്ങളെ ഓട്ടം നമുക്കൊന്നും കൊണ്ടോ. ഇജ്ജ് കുറേ ആയല്ലോ അത് ഓടൽ തുടങ്ങിയിട്ട്.
ഈ സ്റ്റാൻഡിൽ ആ ട്രിപ്പ് ഞാൻ മാത്രം ഓടിയാൽ മതി, നിങ്ങളാരും ഓടണ്ട.
കുഞ്ഞാപ്പൻ്റെ പെണ്ണുങ്ങളെ ഓട്ടം ഇജ്ജന്നെ ഓടുന്നുണ്ട് എന്നുള്ള നാട്ടുകാരൊക്കെ ഇവിടെ പറയുന്നുണ്ട്.
നാട്ടുകാർ എന്തേലും പറഞ്ഞോട്ടെ, ഞാൻ പോയി ഓടിക്കാണ്ട് വരാം.
ആ കുട്ടിയ
ആ
തറ ബൽപ്പുണ്ടല്ലോ കുതിര ഇജ്ജ് ഇത് തൂറാനാറിക്കാണ്ട് അവിടെ നിന്ന് പോന്നാണല്ലോ. കുഞ്ഞാപ്പൂന്റെ പെണ്ണുങ്ങളെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഞാൻ ഏതായാലും നേരിട്ട് കണ്ടു. കുറച്ച് ആൾക്കാരുണ്ട് ഓളെ പിന്നാലെ നടക്കാനും. ഇജ്ജുമായി പെട്ട ഗുണോ?
ഞാൻ കുഞ്ഞാപ്പ് വന്നേക്കണല്ലോ, ഓൻ വേറെ പെണ്ണിട്ടണം നിങ്ങൾ അഭിപ്രായം പറഞ്ഞിരുന്നില്ല. അപ്പം അതിന് അതിൻ്റെ ഒന്നിങ്ങനെ ഇതെത്തപ്പോൾ ഇങ്ങനെ കെട്ടേണ്ട ആവശ്യം എന്താ നോക്കാൻ വൈത്താലെ പോയി നോക്കിയതാണ്.
അതിനിപ്പോ ഓളെ മൂട്ടിൽ നടന്നാലും അറിയോ സംഗതി? ഇപ്പൊ സത്യത്തിൽ ഓൻ കിട്ടുന്നുണ്ട് മമ്മൂട്ടിയെ.
ആ കെട്ടുന്നുണ്ട്, ഓ എന്നെ ഏൽപ്പിച്ചേക്കണു. അതൊക്കെ ഒരു കഥയാണ്.
നല്ലൊരു ചൊറുക്കുള്ളൊരു പെണ്ണല്ല മമ്മൂട്ടിയെ അത്. നമ്മളെ ഈ പഞ്ചായത്തിൽ അങ്ങനെ ചൊറുക്കുള്ള ഒരു പെമ്പർന്നോൾ ഇല്ല എന്നുള്ള ആൾക്കാരൊക്കെ പറഞ്ഞേക്കാം. എന്നിട്ടിപ്പോ എന്തിനാ പോവാൻ വേറൊരു പെണ്ണ് കിട്ടണു?
അതേ അങ്ങാടിക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരടിക്ക് വരുമ്പോഴേ നല്ല ചൊറുക്കിലും നല്ല മട്ടത്തിലും നടക്കേണ്ടത്. ഓൻ്റെ മുറിക്കാണ് ചെല്ലുമ്പോഴേ ചീഞ്ഞ് നാരി ആ മാക്സി ഇട്ട് കൊണ്ടാ ചെല്ലല്, അതാണ് ഓന് പറ്റാത്തത്.
ഏ തന്നെ ഓള അങ്ങനെ?
വേറെയും ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ആ പെമ്പറന്നോളേ ഒന്ന് രണ്ട് കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളെ ഇതേമാതിരി തിരക്ക് തിരുമ്പില്ല കുളിപ്പിച്ചില്ല. എന്നിട്ട് അപ്പാട് പോയിക്കാണ്ട് എന്ത് ചെയ്യുന്നവർ ഓളാട്ട ഞാൻ പറഞ്ഞപ്പോൾ നേരത്തെ ആ മാക്സിയും ഈ കരിയും കൂടിയിട്ട് ആ രാത്രിയാണ് ചെന്നു ഓന്റെ അടുത്തേക്ക് ചെല്ലും. ഓനെങ്ങനെ ഇഷ്ടപ്പെടും? അപ്പം അതാണ് കാരണം പറഞ്ഞത് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും പോയാലും
ഏ അങ്ങനെയൊക്കെയാണല്ലേ. എന്നാ ഓൻ അതൊക്കെ ഒന്ന് പറഞ്ഞ് ശരിയാക്കി കൂടെ? ചില ചില പെണ്ണുങ്ങളൊക്കെ മമ്മൂട്ടിയെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാ എൻ്റെ നബീസുവിൻ്റെ കാര്യം കേൾക്കണം എനിക്ക്. ഓള് നല്ലോണം തിരുമ്പി കുളിച്ച് പല്ല് വെച്ച് ആ ഒരു നല്ലൊരു മണത്തിനാ ഓൾ എൻ്റെ അടുത്തേക്ക് വന്ന് കെടുക്കൽ തന്നെ.
ഇൻ്റെ കെട്ടുകളും അങ്ങനെ തന്നെ. നിങ്ങൾ നബീസിൻ്റെ കൊടുത്ത് പെട്ടതാ.
നബീസ് താത്ത, നിങ്ങൾ അറിഞ്ഞോന്നേ?
എന്താ ബിന്ദുവാ?
ആ പാടത്തത്തെ കുഞ്ഞാപ്പുല്ലേ, അയാൾ രണ്ടാമത് പെണ്ണ് കെട്ടാൻ പോവുക അത്രേ. ഇന്നലെ രാത്രി അപ്പുട്ടി വന്ന് പറയേ, നിങ്ങളോട് പറയാണ്ടിരിക്കൊരു സമാധാനമില്ലായിരുന്നു. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടെന്നല്ലേ ഞാൻ.
ഓനിപ്പോ ദുബായിന്ന് ഇപ്പൊ ഒരാഴ്ച ആയിട്ടുള്ളല്ലോ വന്നിട്ട്, അപ്പൊത്തിനും ഓൻ പെണ്ണെട്ടാൻ നടക്കുക. എന്താ ഇപ്പൊ കാരണം?
എന്താ കാരണം എന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ അപ്പുട്ടിയല്ലേ അത് കേട്ട് ബാധി കേൾക്കാത്ത ബാധിച്ചിട്ട് വന്ന് പറയണതാ.
ഓന്റെ ഇപ്പുള്ള പെണ്ണുങ്ങൾ നല്ല ചൊറുക്കുണ്ടല്ലോ കാണാന്, പിന്നെ എന്തിനാണെന്നാവോ ഓൻ ഇപ്പൊ പെണ്ണെട്ടാൻ പോണു?
നിങ്ങളിപ്പോൾ എവിടുന്ന് ഓളെ കണ്ടത്? നിങ്ങളാണെങ്കിൽ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങലില്ല, പിന്നെ എങ്ങനെയാ ഓളെ കാണുന്നത്?
ഞാൻ കണ്ടത് ബിന്ദുവാ, ബോട്ടിനെ ഓളിന്റെ മുന്നിലെ നിന്നീന്ന് വരിയില്. അപ്പൊ ഓളൊരു ചൊറുക്ക് ഇങ്ങനെ കാണണം. ആ ഓഫീസർമാർ മുഴുവൻ ഓളെ നോക്കീന്നത്. പിന്നല്ലേ ഓളൊരു സെന്റ് പൂസീന്നു. അതിൻ്റെ ഒരു മണം എൻ്റെ മൂക്കുന്ന് ഇപ്പോഴും പോയിട്ടില്ല.
അയാൾ ഗൾഫിൽ നിന്ന് ഇങ്ങനെ പൈസ അയക്കുക, ഓൾ അങ്ങോട്ട് ഇങ്ങനെ ദൂർത്തടിക്കുക, അതല്ലേ ഇപ്പോൾ ഓളെ പണി.
എന്നാ beerankakka ഇതൊന്നും പറഞ്ഞു കേട്ടില്ല, അറിഞ്ഞിട്ടില്ലേന്നാവോ, അത് അറിഞ്ഞുകാണ്ട് എന്നോട് മുണ്ടാതെ ഇരിക്കേന്നാവോ, അതും അറിയില്ല. ഇപ്പൊ പുറത്തേക്ക് പീടിക്കാണ് പോയതാണ്, വേറ്റെ ചോദിച്ചു നോക്കണം.
എന്നാ beerankakka വരുമ്പോൾ നിങ്ങൾ ശരിക്കും ഒന്ന് ചോദിച്ചറിയോണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് അറിയാഞ്ഞിട്ടൊരു സമാധാനവും ഇല്ല. ഏതായാലും ഞാൻ അപ്സത്തിനോടൊന്ന് ചോദിച്ചോക്കട്ടെ. അപ്സത്തിൻ്റെ അടുത്ത് വിവരങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് അതിൻ്റെ ഒരു ഗ്രൂപ്പൊക്കെ ഉള്ളതല്ലേ.
ഞാൻ ഏതായാലേ പാങ്ങിലുള്ള അമ്മായിൻ്റെ അടുക്കേ ഒന്ന് പോയി നോക്കട്ടെ, കുറേ ആയി പോയിട്ട്.
എന്താ ബോസേ, വണ്ടി കംപ്ലൈൻ്റ് ആയോ?
പിന്നെ ഞാനൊരു ഫുഡ് ഓർഡർ ചെയ്തിട്ട് വന്നിരുന്നു. സുബൈദത്തുൽ അസ്ലമിയ എന്നാണ് പേര്. അവർ ഫോണിലേക്ക് വിളിച്ചിട്ട് നമ്പർ ബിസിയാണ്. അവർ വീട് എവിടെയാണ്?
നിങ്ങളേ ഇതിലാണ് പോകുമ്പേ അവിടെ ഒരു വളവുണ്ട്. ആ വളവിൻ്റെ അടുത്തുണ്ട് വലിയ വീട്. ആ വീടാണ് കേട്ടാ. നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്ത ആളിപ്പോൾ ഇതിലാണ് പോയി. അതിൻ്റെ ഭർത്താവ് ഉണ്ടാവും അവിടെ.
ഓക്കെ, ശരി കേട്ടോ.
എന്നായിക്കോട്ടെ.
മിയാമിയത്തെ വണ്ടിയാണത്. ഓളെ കുട്ടികൾക്കുള്ളതല്ലേ പുതിയാപ്പിൾക്കുള്ളതായിക്കാരും. ഓളങ്ങനെ കാര്യമായിട്ട് വെച്ചുണ്ടാക്കലൊന്നുമില്ല പെരയില്. നേരെ ചട്ടിപ്പറമ്പ് മിയാമിക്കണ്ട് വിളിച്ചറിയാ, സാധനം വരുത്തുക. വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവും. അത് കുഞ്ഞാപ്പൂന്ന് പേരിലേ ഓർഡർ ചെയ്താലും ആരും അറിയില്ല. ഓളെ പേരിട്ടില്ല സുബൈബത്തുൽ അസ്ലമിയ.
ആ അതങ്ങനെ തന്നെ, ഓളെ പേരിലേ അറിയുള്ളൂ.
ഏ ഓളെല്ലാവരും അറിയില്ല, ഓള് ഫേമസ് അല്ലേ.
പിന്നെ.
ഏ നിങ്ങൾ വന്നാ?
നബീസുവാ, ഉണക്കലീൻ ഞാൻ വാങ്ങിയിട്ടില്ലടി.
ഏ ആ എന്തേ?
നല്ല ഉണക്കലീനൊന്നും അവിടെ പീടിയിലില്ല.
ഏ
അപ്പൊ ഞാനത് വാങ്ങിയില്ല. ആ മുള്ളമീനുണ്ട്, അതാണ് ഈ മുള്ളേക്കാരൻ കുട്ടികൾക്ക് തിന്നാനും ബുദ്ധിമുട്ടേക്കാരോ.
ആ
ഇതിപ്പോ ഉള്ളാറ്റാ ഉണ്ടായിക്കാരം, നാളേറ്റാ മീൻകാരൻ പെരിയേക്കാരം. അപ്പൊ മേടിച്ച.
ഞാനൊരു കാര്യം ചോദിച്ചട്ടെ നിങ്ങളോട്. ബിന്ദു ഇവിടെ വന്നീനേ, ഓള് പറയാണേ നമ്മളാ പാടത്തുള്ള കുഞ്ഞാപ്പൂതാ ഓ ഇപ്പൊ ദുബായിന്ന് ഓനെ ഓനെ രണ്ടാം കെട്ട് ഇട്ടുണ്ട്. നിങ്ങളേറ്റ് അറിഞ്ഞീനോ?
ഇജ്ജു പറഞ്ഞ കൂടെ നബീസു അത്
ചിരിച്ചാതെ കാര്യം പറ. ബിന്ദു അത് പറഞ്ഞിട്ട് ഇച്ചത് അറിയിട്ട് ഒരു സമാധാനം കിട്ടണില്ല. എന്തിനാ പോൻ വേറെ പുതിയ പെണ്ണെട്ടണു? ഓന്റെ ഇപ്പൊ ഉള്ള പെണ്ണുങ്ങളെ നല്ല ചൊറുക്കുള്ള ഒരു പെണ്ണുമാണ്. ഞാനും കണ്ടിട്ടില്ല ഓൾക്ക് ഇതുവരെ ഒരു തെറ്റും കുറ്റൊന്നും.
ഈ കാര്യം നബീസോ ഞാനും അറിഞ്ഞേക്കണു. എന്നോട് മയമുട്ടി പറഞ്ഞതാണ്, ഓനെ ഏൽപ്പിച്ചേക്കണോലോ ഈ കുഞ്ഞാപ്പ് വേറൊരു പെണ്ണ് തരാൻ വേണ്ടി. അപ്പൊ ഇജ്ജ് ചോദിച്ച മാതിരി ഞാൻ ഓനോടും പറഞ്ഞു, ആ പെണ്ണിനിപ്പോ ഒരു തെറ്റുകുറ്റൊന്നും ഇപ്പൊ കാഴ്ചപ്പാടില്ലല്ലോ, എന്തേ ഇപ്പൊ എന്നെ ഏൽപ്പിച്ചക്കൊണ്ട് ചോദിച്ചപ്പോ ഓൻ എന്നോട് പറയാണ്, ഓളൊരു വെടുപ്പും വൃത്തിയില്ലാതെയാണ് ഓന്റെ റൂമിക്ക് ചെല്ലലെന്ന് ഓൻ പറഞ്ഞൂന്ന്.
എത്ര മനസ്സ് നിങ്ങൾ ഈ പറയണ്ടത്? ആ വോട്ടിനായെന്ന് ഞാൻ ഓളെ കണ്ടീനല്ലോ. എന്ത് ചൊറുക്കിലാ ഓള് വന്നിക്കുണ്ട്. ഓളാ അവിടെ ഉള്ള മനസ്സന്മാര് മുയ്യോ ഓളെ നോക്കുകയാണ്. എന്നിട്ടാ കുഞ്ഞാപ്പ് ഓക്ക് വെടുപ്പും വൃത്തിയില്ലാന്ന് പറയണ്ട്. വേറെ എത്തേലും കാര്യമായിക്കാരത്.
വേറെ ഒരു കാര്യമല്ല നബീസുവോ, അയമുട്ടിനോട് എല്ലാ കാര്യങ്ങളും ആ ചെക്കൻ പറഞ്ഞേക്കണു. ഓളെ കിടക്കപ്പായിക്ക് വരുമ്പോ ഒരു വെടുപ്പും വൃത്തിയില്ലാത്ത വരവാണ്. അതാണ് ഓളെ ഏറ്റവും വലിയ പ്രശ്നം എന്നാ ഓൻ പറഞ്ഞേക്കേണ്ടത്. ഓൻ വെറുതെ ഒന്നും പറയില്ല. നാലാളടിക്ക് പോകുമ്പോ കുറെ നല്ല തുണിയും കുപ്പായിട്ട് പോയി നല്ല ചൊറുക്കിൽ തെണ്ടും പൂസി പോയിട്ടൊന്നും കാര്യമില്ല. അവനാന്റെ മാപ്പിളാരെ അടുത്തേക്ക് വരുമ്പോഴേ നല്ലൊരു ചൊറുക്കിൽ വരണം, അതാണ് മാണ്ടത്. അങ്ങനൊന്നും ഇപ്പുള്ള പെണ്ണുങ്ങൾ ചെജ്ജണില്ലല്ലോ. ഓലൊക്കെ എവിടേക്കേലും പോകുമ്പോ വലിയ ഒരുങ്ങി ചുണ്ടുമലൊക്കെ അതും ഇതൊക്കെ തേച്ച് നല്ല ചൊറുക്കിൽ ഇറങ്ങും. അതന്നെ നബീസോ ഈ പെണ്ണുങ്ങളാളെ കുഴപ്പം. ഓല് സ്വന്തം മാപ്പിളന്റെ അടുത്തേക്കേ നല്ലൊരു വൃത്തിയിൽ വരൂല. അന്യ ആണുങ്ങളെ മുന്നിക്കൊക്കെ ഓല് നല്ല ചൊറുക്കിലൊക്കെ പോവും. ഓൻ ഒരു വിധം കജ്ജെങ്കിലേ ഓൻ വേറെ പെണ്ണ് കെട്ടൂല എന്നൊക്കെ മൈമുട്ടിനോട് പറഞ്ഞേക്കണു. കജ്ജിന്റെ മാതിരി ഞാൻ ഓളെ പറഞ്ഞ് നന്നാക്കാൻ നോക്കിക്കണു. ഓളെ ആ മണ ഇച്ചല്ലേ അറിയുള്ളൂ, നാട്ടേക്ക് അറിയില്ലല്ലോ എന്നാണ് ഓൻ പറഞ്ഞത് എന്നാ മൈമുട്ടി എന്നോട് പറഞ്ഞത്. ഇന്റെ കുട്ടികളെ, എന്റെ പെൺകുട്ടികളോടാണ് ബീരാങ്ക ഈ പറയുന്നത് കേട്ടോ. അത് വെച്ചിട്ടേ നിങ്ങൾ ബീരാങ്കാനോടൊരു വെറുപ്പും വിചാരിച്ചത്. നിങ്ങൾ പെരീന്നൊക്കെ എവിടേക്കേലൊന്നുണ്ട് ഇറങ്ങുമ്പോൾ അണിഞ്ഞൊരുങ്ങി വലിയ ചൊറുക്കില് ചുണ്ടൊക്കെ ചോപ്പിച്ച് ആ രീതിയിലൊക്കെ അങ്ങോട്ട് ഇറങ്ങും അങ്ങാടിക്ക്. നിങ്ങൾ ഇങ്ങനെയൊക്കെ അണിഞ്ഞൊരുങ്ങി ചെല്ലേണ്ടതേ നിങ്ങളെ മാപ്പിളാരെ മുന്നിക്കാണ്. നിങ്ങൾ അങ്ങാടിക്ക് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ചെല്ലണ്ടെന്നല്ല ഈ ബീരാങ്ക പറഞ്ഞത്. അത് നിങ്ങൾ ആരും ചെജ്ജൂല. കോല മുന്നിക്ക് ആ രാവിലെ ഇട്ടീന മാക്സിനല്ല കുട്ടികളെ മൂക്കിന്റെ കജ്ജ് തുടച്ചതും പിന്നെ മീൻ കജ്ജ് തുടച്ചതും ഈ കജ്ജൊക്കെ തുടച്ചുള്ള ആ മാക്സ് ഇട്ടുകാണ്ട് അന്തിക്ക് ഓലെ റൂമുക്കും ചെല്ലുക. എന്നാ ഇങ്ങനൊക്കെ ആയാലേ ഈ മാപ്പിളാർക്കൊക്കെ വേറെ പെണ്ണിട്ടണമെന്ന് പൂതിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഓലെ മുന്നിക്കൊക്കെ നിങ്ങൾ അണിഞ്ഞൊരുങ്ങി ചെല്ലണം കേട്ടോ. അതേമാതിരി രണ്ട് മൂന്നും കുട്ടികളായി കഴിഞ്ഞാൽ തീരെ ഈ ഉടുപ്പും വൃത്തി ഈ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവില്ല. അങ്ങനൊന്നും ആവരുത്. മാപ്പിളാരെ മുന്നിലേ നല്ല സുന്ദരിയായിട്ട് ചെല്ലി, അപ്പോൾ ആ മാപ്പിളാർക്ക് നിങ്ങളോടൊരു സ്നേഹം ഉണ്ടാവുള്ളൂ. അതാ ഈ ബീരങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.